എല്ലാ കൂട്ടുകാർക്കും Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കഞ്ഞിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പപ്പട തോരൻ ഉണ്ടാക്കാം. പിന്നെ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. pappadam thoran ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് വറുത്തെടുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പം ഒരു 5-6 പപ്പടം, നമുക്ക് എത്രയാണോ ആവശ്യമുള്ള അത്രയും പപ്പടം എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പാടും പൊരിച്ചെടുത്തിട്ട് പിന്നെ പൊടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും വല്ലാതെ അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. ഇതാണെങ്കിൽ ഇതേപോലെ തന്നെ അങ്ങ് കിടന്നോളും. അപ്പം നമുക്ക് ഇതൊന്ന് ഈ എണ്ണയിലേക്ക് പൊരിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കുവാണെങ്കിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ പൊരിച്ച എണ്ണ നമുക്ക് വേസ്റ്റ് ആക്കണ്ട, ഇതിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്ര തന്നെ എണ്ണ മതിയല്ലോ. ഇപ്പം എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. പപ്പടം പൊരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ള വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ ഒരു 5-8 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ 1 ടീസ്പൂണ് കുത്തിപ്പൊടിച്ച മുളകില്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ട് ഈ ഉള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇപ്പം ആ കൊച്ചുള്ളിയും അതുപോലെ തന്നെ മുളകൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി അങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് കഴിയുന്ന ഒരു തോരനാണ് ഇത്. നമുക്ക് കഞ്ഞിക്ക്, ചൂടുള്ള കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മുടെ തേങ്ങയിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. കുഴപ്പമില്ല, നന്നായിട്ട് ഉപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പപ്പടം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് പപ്പടവും കൂടി ചേർത്തിട്ട് പതുക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. വല്ലാതെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ പപ്പടം അപ്പടി പൊടിഞ്ഞു പോകും. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നാൻ ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചാൽ മതി. അല്ലെങ്കിൽ പപ്പടം ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് തണിഞ്ഞു പോകും. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമ്മുടെ pappadam thoran റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.